നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ നാളെ മാഞ്ചസ്റ്റർ സിറ്റിയും Arsenal ഉം തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. കിരീട പോരാട്ടത്തിന് മുമ്പിലുള്ള രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീപാറുമെന്ന കാര്യം ഉറപ്പാണ്. ആ പൊസിഷനുകളിൽ എന്ത് മാറ്റമുണ്ടാകും എന്നുള്ളതും ആരാധകർ ഉറ്റുനോക്കുകയാണ്. പോയിന്റ് ടേബിളിലെ എന്ത് മാറ്റമുണ്ടാകും? റോഡ്രിയുടെ കാര്യം രസകരമാണ്. 62 മത്സരങ്ങളായിട്ട് അൺബീറ്റനായിട്ട് സിറ്റിക്ക് വേണ്ടി കളിക്കുകയാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഈ ഒരു സംഭവം ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്, തമാശ പറയുന്ന ഒരു സംഭവമാണ്. ബട്ട് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ വിജയങ്ങളൊക്കെ ടൈറ്റിലായിട്ട് സീസണിൻ്റെ അവസാനത്തിൽ മാറ്റിയെടുക്കാൻ പറ്റണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ടീം എത്രത്തോളം നന്നായിട്ട് മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ റിസൾട്ട് കൂടിയാണ് ഈ ഒരു അൺബീറ്റൺ റണ്ണ്. റിമാർക്കബിൾ ആണ്, ഞാൻ വളരെ ഹാപ്പിയാണ്. പക്ഷെ അത് ടൈറ്റിലുകളായിട്ട് മാറണം. അത് മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ടാർഗറ്റായിട്ട് കാണുന്നത്. ശരിയാണ്, ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി പോലുള്ളൊരു ക്ലബിൽ സ്വാഭാവികമായിട്ട് നമുക്ക് 15-20 മത്സരങ്ങളൊക്കെ തുടർച്ചയായിട്ട് വിജയിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. ഓഫ് കോഴ്സ് നമ്മൾ സംസാരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ലോകത്ത് ഏറ്റവും യുണീക്കായിട്ടുള്ള ഒരു ക്ലബിനെ കുറിച്ചാണ്. സോ ഇത്തരത്തിലുള്ള പെർഫോമൻസ് ഒരുപാട് മത്സരങ്ങളിൽ വിത്തൗട്ട് ലൂസിങ് നടത്താൻ ഈ ക്ലബിന് പറ്റും. പിന്നെ ഇൻഡിവിജ്വൽ ലെവലിൽ ഞാൻ തീർച്ചയായിട്ടും ഹാപ്പിയാണ്. ഈ ടീമിൻ്റെ ഭാഗമാവാൻ കഴിയുന്നതിൽ ഞാൻ വളരെയധികം പ്രൗഡാണ്. ടീമിലെ നമ്മുടെ ആ ഒരു ഇമ്പോർട്ടൻസ് ആണ് ഈ ഒരു റിസൾട്ടിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും Rodri ഹാപ്പിയാണ്. അദ്ദേഹം പറഞ്ഞ പോലെ ഈ കുതിപ്പൊക്കെ വീണ്ടും കിരീടങ്ങളിൽ ചെന്ന് അവസാനിക്കുമ്പോഴാണ് ഏറ്റവും അധികം സന്തോഷമുണ്ടാകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.